വിശ്വാസത്തിന്റെ പുറത്താണ് വിനീത, ദിവ്യ, രാധാകുമാരി എന്നീ മൂവർ സംഘത്തെ സ്വന്തം ബിസിനസ് സ്റ്റോർ ദിയ ഏൽപ്പിച്ചത്. ചിരിച്ചുകാട്ടി ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു പുറകെ നടന്നു മൂവരും ചേർന്ന് അതിവിദഗ്ധമായി ദിയെ പറ്റിക്കുകയും ചെയ്തു. ഒടുക്കം കള്ളി പിടിക്കപ്പെട്ടപ്പോൾ പല കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച മൂവരും എത്ര പണമാണ് എടുത്തതെന്ന് വാ തുറന്നു പറഞ്ഞതേയില്ല. ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ നിരവധി തവണ എത്ര കാശെടുത്തു എന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും മൂവരും വാ തുറന്നില്ല. ഒടുവിൽ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ഫോൺ വാങ്ങി ഗൂഗിൾ പേ ഹിസ്റ്ററി പരിശോധിച്ച സിന്ധു പറഞ്ഞത് അതുകണ്ട് തന്റെ തല കറങ്ങിപ്പോയി എന്നാണ്. ആ വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ Filmy Roots പുറത്തുവിടുന്നത്.
രാധു എന്ന് പറഞ്ഞ കുട്ടിയോട് ഞാൻ മൊബൈൽ കഴിഞ്ഞപ്പോൾ മോളെ ആ ഗൂഗിൾ പേ ഒന്ന് തുറന്ന് കാണിച്ച ട്രാൻസാക്ഷൻ എന്ന് കാണിച്ചപ്പോ അതിൽ കാണിക്കുന്നതൊക്കെ ഏത് പേയ്മെന്റ് എടുത്താലും അടുത്ത രണ്ട് ഡെബിറ്റ് മറ്റേ കൂട്ടുകാരികൾക്കാ. സെയിം എമൗണ്ട് തന്നെ ഒരുപാട് റൊട്ടേഷനും കാണും. അങ്ങനെ ഒരു അത് കറക്റ്റാ നോക്കിയാൽ അത് പക്കയാണ്. അത് കണ്ടോ എന്റെ തലയെല്ലാം കറങ്ങി. അത് ഞാൻ ആ കുട്ടിയുടെ ഫോണിലെ ഗൂഗിൾ പേ കാണിച്ചെന്ന് പറഞ്ഞപ്പോ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതിലിങ്ങനെ ഏത് പേയ്മെന്റ് വരുന്നതും അടുത്ത നെക്സ്റ്റ് ഡെബിറ്റ് രണ്ടുപേർക്കും തിരിച്ചങ്ങനെ ഇവരുടെ അക്കൗണ്ടിൽ നല്ലപോലെ അരിച്ചു പറക്കി എടുക്കേണ്ടി വരും. അപ്പൊ ഈ ഗൂഗിൾ പേയിൽ കാണിക്കുമ്പോഴും ആ കുട്ടി കാണിച്ചപ്പോഴും ആ ആദർശ് എന്ന് പറയുന്നത് വിനീത എന്ന് പറയുന്ന കുട്ടിയുടെ ഹസ്ബൻഡാ. പുള്ളിയുടെ പേരൊക്കെ ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റിൽ കാണുന്നുണ്ടായിരുന്നു.
ഒരു മാസത്തെ ട്രാൻസാക്ഷൻ തുക ആകെ കാണിച്ചത് 7 ലക്ഷം രൂപ എന്നൊക്കെയായിരുന്നു. വലാനായിരമോ 1000മോ 1 ലക്ഷമോ ഒക്കെ പ്രതീക്ഷിച്ചാണ് തട്ടിപ്പിനെക്കുറിച്ച് ആദ്യം അറിഞ്ഞപ്പോൾ ദിയും വീട്ടുകാരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം രാവിലെ അത് 4 ലക്ഷം രൂപയും കൊണ്ട് ദിയുടെ ഫ്ളാറ്റിനു താഴെ മൂവർ സംഘം എത്തിയപ്പോഴാണ് തങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിന്റെ ഇരട്ടിയായാണ് തട്ടിപ്പ് നടന്നത് എന്ന് വ്യക്തമാകുന്നത്. തുടർന്നായിരുന്നു കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ഫോൺ വാങ്ങി സിന്ധു കൃഷ്ണകുമാർ പരിശോധിക്കുന്നത്. അപ്പോഴാണ് കിട്ടിയ കാശെല്ലാം ഉടനടി പങ്കിട്ടു കൊടുത്തിരിക്കുന്നത് മറ്റു രണ്ടുപേർക്കും ആണെന്നുള്ളതും അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന തുകകളുടെ വിവരങ്ങളും എല്ലാം ലഭിച്ചത്. ഒരു 25 ലക്ഷം രൂപയെങ്കിലും ഇവർ മോഷ്ടിച്ചിട്ടുണ്ടാകും എന്ന് നേരത്തെ പുറത്തുവിട്ട വീഡിയോയിൽ സിന്ധുകൃഷ്ണ പറയുന്നുണ്ട്. അപ്പോഴും ഇവർ തട്ടിപ്പിന്റെ പൂർണ്ണവ്യാപ്തി മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ പിന്നീട് 3 അക്കൗണ്ടുകൾ പരിശോധിച്ചത് വഴിയാണ് 60 ലക്ഷത്തിനു മുകളിലാണ് മൂവർ സംഘം കൊണ്ടുപോയത് എന്ന് സിന്ധുവിനും കൃഷ്ണകുമാറിനും മക്കൾക്കും മനസ്സിലായത്. അതേസമയം മൂവർ സംഘം ഒളിവിലാണ് ഇപ്പോൾ. പോലീസിന്റെ അന്വേഷണം മൂവർ സംഘത്തിന് എതിരെ തിരിയുകയാണെന്ന സൂചനകൾ പുറത്തുവന്നതോടെയാണ് ഇവർ ഒളിവിൽ പോയത്. കള്ളപ്രചാരണം നടത്തിയ മൂവർ സംഘത്തിന്റെ ഓരോ വാദങ്ങളും അടപടലം പൊളിയുന്ന സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നതോടെ പോലീസുകാർ ആദ്യം പാഞ്ഞെത്തിയത് വലിയ തുറയിലെ പെൺകുട്ടികളുടെ വീട്ടിലേക്കാണ്. എന്നാൽ വക്കീലിന്റെ നിർദ്ദേശമനുസരിച്ച് അപ്പോഴേക്കും മൂവർ സംഘം വീടുകളിൽ നിന്നും മുങ്ങിയിരുന്നു. ഇവർ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സത്യം ഓരോന്നായി പുറത്തുവരികയാണെന്ന് വ്യക്തമായതോടെ മൂവരും മുങ്ങുകയായിരുന്നു. ഇന്നലെ കൃഷ്ണകുമാറും മകൾ ദിയയും നടത്തിയ വെളിപ്പെടുത്തലാണ് മൂവർ സംഘം മുങ്ങി എന്ന വിവരം കൃഷ്ണകുമാർ മാധ്യമങ്ങൾ അറിയിച്ചത്. അതേസമയം ഇനി അവരുടെ ജീവിതം ദുസ്സഹമായിരിക്കുമെന്നാണ് കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി Filmy Roots സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.